ആ കളി നിന്നോളും കഴിഞ്ഞപ്പച്ച ഇത്ര എളുപ്പം കഴിഞ്ഞു വന്നോ എവിടെ നാറ് കുഞ്ഞോ എവിടേക്കോയി പണി ഞാൻ കുതിര ും ഫുഡും കൊടുത്താണ്ട് റൂമിൽ തന്നെ കൊടുക്കി തരും അതും കുറഞ്ഞ പൈസ ഫ്ലൈറ്റ് ടിക്കറ്റ് വിസിറ്റിംഗ് വിസ ഫാമിലി വിസ ഗോൾഡൻ വിസ എംപ്ലോയ്മെന്റ് വിസ ഉമ്ര പാക്കേജ് ഇതെല്ലാം കുറഞ്ഞ നിരക്കിൽ വിശ്വസ്തയോട് കൂടി ണ്ടെങ്കിൽ ഫൈൻ വേ ൽസ് ആയിട്ട് ബന്ധപ്പെട്ടോളൂ ആന്റിക്രാപ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫ്രീ സർവീസ് കോസ്റ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത് അപ്പൊ നമ്മൾ ഫൈൻ വേ ൽസിന്റെ ഹെഡ് ഓഫീസ് വരുന്നത് അബുദാബിയിലുള്ള മുഷിഫിലാട്ടോ അപ്പൊ മറ്റ് ബ്രാഞ്ചുകൾ ഹംദാന കാലിദിയ